സൗദി എയർലൈൻസിന്റെ കോഴിക്കോട് സർവീസിന് അടുത്ത മാസം തുടക്കമാകും. ഫെബ്രുവരി 3 മുതലായിരിക്കും റിയാദിൽ നിന്നും സേവനം ആരംഭിക്കുക. നേരത്തെയും കമ്പനിയുടെ വെബ്സൈറ്റുകളിൽ യാത്രാ തീയതികൾ ലഭ്യമായിരുന്നുവെങ്കിലും സർവീസുകൾ ആരംഭിച്ചിരുന്നില്ല. പുതിയ സർവീസിനുള്ള ടിക്കറ്റുകൾ നിലവിൽ വെബ്സൈറ്റിൽ ലഭ്യമാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ല.
സൗദിയുടെ ദേശീയ വിമാന കമ്പനിയായ സൗദി എയർലൈനാണ് റിയാദിൽ നിന്നും കോഴിക്കോട് കരിപ്പൂരിലേക്ക് സേവനം നൽകുക. ഫെബ്രുവരി 3 മുതലായിരിക്കും സർവീസ്. ചൊവ്വ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിലാണ് എയർബസ് 320 എന്ന വിമാനം സേവനം നൽകുക. പുലർച്ചെ 1:20-ന് റിയാദിൽ നിന്നും പുറപ്പെടുന്ന വിമാനം 8:35-ന് കോഴിക്കോട് ലാൻഡ് ചെയ്യും. തിരിച്ച് രാവിലെ 9:45-ന് കോഴിക്കോട് നിന്നും തുടങ്ങുന്ന സേവനം 12:50-ഓടെ റിയാദിൽ അവസാനിക്കും. 20 ബിസിനസ് ക്ലാസ് ടിക്കറ്റുകളും 168 ഇക്കണോമിക് ക്ലാസ് ടിക്കറ്റുകളുമാണ് വിമാനത്തിലുണ്ടാവുക. 677 റിയാലാണ് നിലവിലെ ഇക്കണോമിക് ടിക്കറ്റ് നിരക്ക്. ബിസിനസ് ക്ലാസ്സിലാണെങ്കിൽ 2400 റിയാലാണ് നിലവിലെ നിരക്ക്. നേരത്തെയും പലതവണ സർവീസിനായുള്ള ബുക്കിംഗ് ഓൺലൈനിൽ ആരംഭിച്ചിരുന്നെങ്കിലും മതിയായ സൗകര്യങ്ങൾ ഒരുക്കാത്തത് കാരണം കരിപ്പൂരിലേക്ക് സേവനം ആരംഭിച്ചിരുന്നില്ല. പുതിയ സർവീസുകൾ സംബന്ധിച്ച് ടിക്കറ്റുകളും വിശദാംശങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാണെങ്കിലും ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങളൊന്നും നിലവിൽ ഉണ്ടായിട്ടില്ല. Vishal Cherpulassery, media 1, Riyadh.